സഭയിൽ ഇന്ന് അടിയന്തര പ്രമേയത്തിന് പ്രതിപക്ഷം നോട്ടീസ് നൽകിയത് ജൽജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എന്നാൽ സ്പീക്കർ അനുമതി നിഷേധിക്കുകയായിരുന്നു. പ്രമേയ അവതാരകൻ അനൂപ് ജേക്കബ് കാര്യങ്ങൾ കൃത്യമായും വ്യക്തമായും അവതരിപ്പിച്ചുവെങ്കിലും മന്ത്രിയുടെ മറുപടി പ്രസംഗത്തോടെ ആ വിഷയത്തിൽ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട എന്ന് സ്പീക്കർ തീരുമാനമെടുക്കുകയായിരുന്നു. പിന്നീട് വാക്കൌട്ട് പ്രസംഗം നടത്തിയ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സർക്കാരിനെ ശരിക്കും വെള്ളം കുടിപ്പിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിലേക്ക്.
സർ, UPA ഗവൺമെന്റിന്റെ കാലത്ത് നടപ്പാക്കിയ ഭാരത നിർമ്മാൺ എന്നൊരു ബൃഹത്തായ പദ്ധതിയുടെ ഭാഗമായി അന്ന് നടപ്പാക്കിയ ദേശീയ ഗ്രാമീണ കുടിവെള്ള പദ്ധതി NRDWP, അതിന്റെ തുടർച്ചയാണ് യഥാർത്ഥത്തിൽ ഈ ജൽജീവൻ മിഷൻ പദ്ധതി. സർ, ഇതൊരു മനോഹരമായ ഒരു പദ്ധതിയാണ്. ഞങ്ങളിവിടെ കൊണ്ടുവന്നത് അങ്ങനെ ഒരു വലിയ പദ്ധതിയെ കെടുകാര്യസ്ഥത കൊണ്ട്, മിസ്മാനേജ്മെന്റ് കൊണ്ട്, ഏകോപനമില്ലായ്മ കൊണ്ട്, രൂക്ഷമായ ധനപ്രതിസന്ധി കൊണ്ട് എങ്ങനെ ഇല്ലാതാക്കി എന്നതിന്റെ കാര്യങ്ങൾ പൊതുസമക്ഷത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രീ അനൂപ് ജേക്കബ് ഈ വിഷയം ഇവിടെ അവതരിപ്പിച്ചത്. സാർ, ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് സ്ഥിതി? ഇവിടെ കേരളത്തിൽ ഈ പദ്ധതി നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ സൂചിപ്പിച്ചതുപോലെ 44,715 കോടി രൂപയുടെ പദ്ധതിയാണ് ഇത്. ഈ 2024 മാർച്ചിൽ ഇതിന്റെ കാലാവധി പൂർത്തിയായി. പ്രോജക്റ്റിന്റെ 44,715 കോടി രൂപയുടെ പദ്ധതി 5 കൊല്ലം കഴിഞ്ഞ് കാലാവധി പൂർത്തിയായപ്പോൾ ചെലവഴിച്ചത് എത്രയാ? രണ്ട് ഗവൺമെന്റും കൂടി നാലിലൊന്ന് പോലും ചെലവഴിച്ചിട്ടില്ല. 9,410 കോടി. അതാണ് പ്രശ്നം. 5 കൊല്ലം കൊണ്ട് 44,715 കോടി ചെലവാക്കി പദ്ധതി പ്രവർത്തനം പൂർത്തിയാക്കി 54 ലക്ഷം പേർക്ക് കണക്ഷൻ കൊടുക്കേണ്ട പദ്ധതിയിൽ കാലാവധി പൂർത്തിയായപ്പോൾ നാലിലൊന്ന് പോലും രണ്ട് സർക്കാർ കൂടി ചെലവാക്കിയിട്ടില്ല. ഇതിൽ ഈ 9,410 കോടിയിൽ ആ സംസ്ഥാന വിഹിതം എന്ന് പറയുന്നത് 4,748 കോടിയാണ് ഇതുവരെ ചെലവാക്കിയത്. ഇതുവരെ ചെലവാക്കിയിട്ടുള്ള പദ്ധതി അതാണ്. അപ്പോൾ ഇനി ഞാനൊരു ഉദാഹരണം പറയാം. ഈ വർഷം 2024-25-ൽ കേന്ദ്ര സർക്കാർ അവരുടെ ഷെയർ വെച്ചിരിക്കുന്നത് 1,949 കോടിയാണ് ആണല്ലോ. തത്തുല്യമായ തുക ഏകദേശം ചെറിയ വ്യത്യാസം വരുള്ളൂ കേരള ഗവൺമെന്റ് വെക്കണം. കേരള ഗവൺമെന്റിന്റെ ഈ ബജറ്റിൽ എത്ര വെച്ചിട്ടുണ്ട്? 550 കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. 550 കോടി രൂപ, ഏകദേശം 2000-ത്തോളം കോടി രൂപ കേന്ദ്രം വകയിരുത്തുമ്പോൾ അത്രയും പണം സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കേണ്ടതിന് പകരം ബജറ്റിൽ വെച്ചിരിക്കുന്നത് 550 കോടിയാണ്. ആ ബജറ്റിലെ പകുതി പൈസ പോലും
ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, ബഡ്ജറ്റിലെ തുക ഇതുമായി താരതമ്യം ചെയ്യേണ്ടതുണ്ടോ? കാരണം 500 കോടി രൂപ 23-24 വർഷം വെച്ചപ്പോൾ 1207 കോടി രൂപ കൊടുത്തെന്നാണല്ലോ ഞാൻ സൂചിപ്പിച്ചത്. മാത്രമല്ല, ഇത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ഒരു മിഷൻ മോഡ് പ്രോജക്റ്റ് അല്ലേ? എത്രയാണോ ഷെയർ അത്രയും ഷെയർ കൊടുക്കാൻ തയ്യാറാണ്. അല്ല, ബഡ്ജറ്റിൽ വെക്കുന്ന 500 കോടി മാത്രം പോരാ. ആ 500 കോടി മാത്രം കൊണ്ട് പദ്ധതി നടപ്പിലാക്കാൻ പറ്റത്തില്ല. എത്ര ഷെയറാണ് നമുക്ക് ആവശ്യമുള്ളത്? പിന്നെ രണ്ടാം പ്രതിപക്ഷ നേതാവ് പറഞ്ഞ മറ്റൊരു കാര്യം, ഇനി ഈ ഒരു വർഷമല്ലേ മുന്നിലുള്ളൂ എന്നുള്ളതാണ്. അതിൻ്റെ ആശങ്കയുടെ ആവശ്യമില്ല. സെൻട്രൽ ഗവൺമെൻറ്റുമായി നമ്മൾ എഗ്രിമെൻറ്റ് വെക്കുന്ന സന്ദർഭത്തിലും എഗ്രിമെൻറ്റ് വെക്കാൻ നമുക്ക് പെർമിഷൻ കിട്ടുന്ന സന്ദർഭത്തിലും ഈ കണ്ടീഷൻസും ധാരണകളുടെ എല്ലാം ഓൺ ഗോയിങ് പ്രോജക്ട്സ് ആണെന്നൊരു ധാരണ മിഷനുണ്ട്. അതുകൊണ്ട് അതനുസരിച്ചാണ് പോണത്. അത് ഈ വർഷം കൂടുതൽ എക്സ്പെൻഡിച്ചർ വരും. ഈ വർഷമായിരിക്കും കൂടുതൽ വരുന്നത്. സാമ്പത്തികമായി കൂടുതൽ പണം സ്റ്റേറ്റ് കണ്ടെത്തേണ്ടി വരുന്ന വർഷം ഇത് തന്നെയായിരിക്കും. നല്ല ബോധ്യം അക്കാര്യത്തിലുണ്ട്. അങ്ങനെ ഒരു വിഷയം ഉണ്ടാകാതിരിക്കാൻ പരമാവധി ശ്രമിക്കും. ഇതിൽ 500 രൂപയേ ഉള്ളൂ എന്നുള്ളത് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. 500 കോടി ഉള്ളൂ.
അതേ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഫിനാൻഷ്യൽ ഇയർ തുടങ്ങുന്നതിന് മുമ്പ് സെൻട്രൽ ഷെയർ എത്രയാണെന്ന് സ്റ്റേറ്റ് ഗവൺമെന്റിന് അറിയാം. സെൻട്രൽ ഷെയർ 2000 കോടിയോളം രൂപ വരുമ്പോൾ സ്റ്റേറ്റ് ഷെയറിൽ ബജറ്റ് അലോക്കേഷൻ 550 കോടി രൂപ വയ്ക്കുന്നത് എന്ത് ബജറ്റ് മാനേജ്മെന്റാണ്? എന്ത് ഫിസ്ക്കൽ മാനേജ്മെന്റാണ്? ഈ വലിയ ധനപ്രതിസന്ധിയുള്ള ഒരു സംസ്ഥാനത്താണ് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്നത്. സാർ, ഇതിന്റെ പ്രശ്നം എന്താണ്? ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത്, നേരത്തെ ഇവിടെ ശ്രീ അനൂപ് ജേക്കബ് ഭംഗിയായി സൂചിപ്പിച്ചതുപോലെ ഒരു പ്രോപ്പർ സർവേ നടത്താതെ, പ്രോപ്പർ എസ്റ്റിമേറ്റ് തയ്യാറാക്കാതെ ആണ് ഇത്രയും വലിയൊരു പദ്ധതി സംസ്ഥാന സർക്കാരും വാട്ടർ അതോറിറ്റിയും സമർപ്പിച്ചിട്ടുള്ളത്. ഒരു പ്രാക്ടിക്കലായിട്ടുള്ള ഒരു പദ്ധതിയായി, പ്രായോഗികമായൊരു പദ്ധതിയായി അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ആവശ്യമായ ഒരു മുന്നൊരുക്കവും നടത്താതെ വെറുതെ ഗൂഗിൾ മാപ്പിംഗ് നടത്തിയിട്ടാണ് ഈ പ്രോജക്റ്റ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും വലിയ മെഗാ പ്രോജക്റ്റ് കേരളത്തിലെ കുടിവെള്ള വിതരണ രംഗത്ത് അത്ഭുതകരമായ മാറ്റം ഉണ്ടാക്കുന്ന ഒരു പദ്ധതിയാണ്. ഒരു പ്രിപ്പറേഷനും ഇല്ല, പ്രോപ്പർ എസ്റ്റിമേറ്റും ഇല്ല, ഒരു തട്ടിക്കൂട്ട് പദ്ധതിയായിട്ടാണ് ഇത് കൊടുത്തത്. സാർ, ഇതിന്റെ തടസ്സങ്ങൾ എന്താ? ഭൂമി ഏറ്റെടുക്കൽ പ്രധാനപ്പെട്ട ഒരു തടസ്സമാണ്. ഭൂമി ഏറ്റെടുക്കൽ പ്രധാനപ്പെട്ട തടസ്സമാണ്. പിന്നെ ഈ പദ്ധതി വെറുതെ പൈപ്പ് കണക്ഷൻ കൊടുക്കുന്നതല്ല. ഞാൻ ചോദിക്കട്ടെ, കുറെ പൈപ്പിട്ട് വീടുകളിലേക്ക് കണക്ഷൻ കൊടുത്താൽ സോഴ്സ് എവിടുന്ന? വെള്ളം എവിടുന്ന? വെള്ളമില്ലാതെ, സോഴ്സ് ഇല്ലാതെ അതിനെന്തൊക്കെ വേണം? ശുദ്ധീകരണശാലകൾ വേണം, വേണ്ടേ? പമ്പിംഗ് മെയിൻ വേണം, ആ ടാങ്കുകൾ വേണം. ഇതൊന്നും ഇല്ലാതെ കുറെ 10-20 ലക്ഷം പേർക്ക് കണക്ഷൻ കൊടുത്തെന്ന് പറയാണ്. കണക്ഷൻ കൊടുത്താൽ പൈപ്പിൽ കൂടി ശുദ്ധജലമല്ല വരുന്നത്, ശുദ്ധവായു വരും. Please let me complete this point. ശുദ്ധജലത്തിന് പകരം ശുദ്ധവായു വരും. അപ്പൊ ഈ ശുദ്ധീകരണശാലകൾ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പദ്ധതികൾ 33 പദ്ധതികൾ ഇല്ലാതായി.
നടക്കുന്ന പദ്ധതികൾ ഭാഗികമായി തടസ്സപ്പെട്ടു. അപ്പൊ സോഴ്സ് ഇല്ലാതെ കണക്ഷൻ 54 ലക്ഷം പേർക്ക് കണക്ഷൻ 5 കൊല്ലം കഴിഞ്ഞിട്ടായാലും നിങ്ങൾ കൊടുത്തെന്ന് വെച്ചോ, എവിടെന്നാ വെള്ളം? അതാണ് ശ്രീ അനൂപ് ജേക്കബ് പറഞ്ഞത്. ഈ കണക്ഷൻ കൊടുക്കും തോറും നിലവിലുള്ള കണക്ഷനിൽ പോലും വെള്ളം കിട്ടാത്ത ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം പോവും. അതാണ് ഇപ്പൊ കരാർ കുടിശ്ശിക. കരാർ കുടിശ്ശിക ഈ 9,000 കോടി രൂപ ചെലവാക്കിയപ്പോൾ കരാർ കുടിശ്ശിക 3,281 കോടിയാണ്. ഞാൻ മന്ത്രിക്ക് നോട്ട് തന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഏറ്റവും നല്ല നമസ്കാരം കൊടുക്കുക. കാരണം അതിൻ്റെ അകത്തൊരു സെന്റൻസ് ഉണ്ട്, അങ്ങ് വായിച്ചില്ലേ. ഈ 3,281 കോടി എന്ന് പറയുന്നത് മൊത്തം പദ്ധതിയുടെ, മൊത്തം പ്രോജക്റ്റിന്റെ 9% മാത്രമാണ്. അതായത് 44,000 കോടി രൂപയുടെ 9% മാത്രമാണ് കരാറുകാർക്ക് കൊടുക്കാനുള്ളതെന്ന് പറയാണ്. എത്ര ചെലവാക്കിയപ്പോഴാ? നാലിലൊന്ന് പോലും ചെലവാക്കാത്തപ്പോ 9,000 കോടി ചെലവാക്കിയപ്പോഴാണ്. അപ്പൊ ഏകദേശം 35% കരാർ കുടിശ്ശിക. എല്ലാ കരാറുകാരും ഇനി ജലജീവൻ മിഷൻ എടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് ആ പദ്ധതി ഡീറെയിൽഡായി, പദ്ധതി പാളം തെറ്റി. ഇത്രയും വലിയ തുക കൊടുക്കാൻ പറ്റിയിട്ടില്ല. വളരെ കുറച്ചാണ് നിങ്ങളുടെ പ്രോഗ്രസ്. നിങ്ങളുടെ കണക്ഷൻ കൊടുത്തിരിക്കുന്ന പ്രോഗ്രസ് കുറവാണ്. നിങ്ങൾ ശുദ്ധീകരണശാലകൾ ഉണ്ടാക്കിയിരിക്കുന്ന ഇത് കുറവാണ്. പമ്പിംഗ് മെയിൻ കുറവാണ്. ടാങ്കില്ല. സോഴ്സ് ഉണ്ടാക്കാനുള്ള പദ്ധതികളൊന്നുമില്ല. മേജറായിട്ടുള്ള പോർഷൻ ഈ പ്രോജക്റ്റിന്റെ മേജറായിട്ടുള്ളൊരു 75-80% നിങ്ങൾ ടച്ച് ചെയ്തിട്ടില്ല. അതിനു മുമ്പാണ് 3,281 കോടി രൂപയുടെ ഈ പറയുന്ന ഈ കുടിശ്ശിക വന്നിരിക്കുന്നത്. സർ, ശരിക്ക് ഇപ്പൊ പറഞ്ഞല്ലോ, ബജറ്റിൽ വെച്ചിരിക്കുന്നത് 550 കോടിയാണെങ്കിലും കൂടുതൽ കൊടുക്കാം, സപ്ലിമെന്ററി ഒക്കെ കൊടുത്ത് കൂടുതൽ കൊടുക്കാം. ശരിക്കിനി രണ്ട് ഗവൺമെന്റ് കൂടി കൊടുക്കാനുള്ള എത്രയാ? 30,000 കോടി. സ്റ്റേറ്റ് ഗവൺമെന്റ് 15,000 കോടി കൊടുക്കണം. ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആവണമെങ്കിൽ 15,000 കോടി കൊടുക്കണം സ്റ്റേറ്റ്. 2 വർഷമാണെങ്കിൽ കൊണ്ടാണ് നിങ്ങൾ തീർക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ വർഷം 7,500 കോടി ആവില്ലേ? 550 കോടി വെച്ചിട്ടാണ് 7,500 കോടി വെക്കേണ്ട സ്ഥലത്ത് പറയുന്നത്. ഞാൻ ചോദിക്കുന്നത് എന്ത് യുക്തിയാണ് ഇതിൻ്റെ അകത്തുള്ളത്? എന്ത് സാമ്പത്തിക മാനേജ്മെന്റാണ് ഇതിൻ്റെ അകത്തുള്ളത്? ഇവിടെ പല കാര്യത്തിലും നമുക്കറിയാം, സെൻട്രൽ ഷെയർ കിട്ടണമെങ്കിൽ ആദ്യത്തെ ഗ്രാന്റ് കിട്ടി, നമ്മൾ മാച്ചിങ് ഗ്രാന്റ് കൊടുത്ത് മാച്ചിങ് ഗ്രാന്റിൻ്റെ സെൻട്രലിൽ നിന്ന് തന്ന പൈസയുടെയും നമ്മുടെ മാച്ചിങ് ഗ്രാന്റിൻ്റെയും എക്സ്പെൻഡിച്ചർ, അതിൻ്റെ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റും ഓഡിറ്റ് റിപ്പോർട്ടും കൊടുത്താൽ മാത്രമാണ് അടുത്ത ഗ്രാന്റ് വരുന്നത്. എന്നിട്ടാണ് നമുക്ക് മാച്ചിങ് ഗ്രാന്റ് വെക്കുന്നത്. പ്രോപ്പറായിട്ട് ഈ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റും ഈ ഓഡിറ്റ് റിപ്പോർട്ടും നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടോ? പ്രോഗ്രസ് ഇല്ലാതെ സാർ എങ്ങനെയാണ് കൊടുക്കുന്നത്? ഒരു തരത്തിലും ഇത് ചെയ്യാത്ത രീതിയിലാണ്. പിന്നെ റോഡുകളുടെ കാര്യം, റോഡുകൾ ബഹുമാനപ്പെട്ട മന്ത്രി എന്നെ സമ്മതിച്ചു, ഇനി 55,000 കിലോമീറ്റർ റോഡ് നന്നാക്കാൻ കിടക്കുക.
ഇപ്പോൾ അൻവർ സാദത്തിന്റെ കാര്യം പറഞ്ഞ അദ്ദേഹം നിരന്തരം മീറ്റിംഗാണ്, 8 മാസമായിട്ട് മീറ്റിംഗ് മാത്രമേ ഉള്ളൂ, നോ ഔട്ട്കം, ഒന്നുമില്ല. ഇപ്പോൾ നിങ്ങൾ വാട്ടർ അതോറിറ്റി, അത് മന്ത്രി വാട്ടർ അതോറിറ്റിക്ക് വേണ്ടിയിട്ടാണല്ലോ പറയണത്, ഒരു നിർദ്ദേശം വെച്ചു, ഗംഭീര നിർദ്ദേശം. എന്താ? പഞ്ചായത്തുകൾ, ലോക്കൽ ബോഡികൾ അവരുടെ പ്ലാൻ ഫണ്ട് കൊണ്ട് ഇതങ്ങ് ചെയ്യുക, എന്നിട്ട് പിന്നെ റീഇംബേഴ്സ് ചെയ്യാം. ഇവിടെ LSCD ministry ഇല്ല. അല്ലല്ല, പ്ലീസ്, ഞാൻ തീർക്കട്ടെ, ഞാൻ തീർക്കട്ടെ ആ പോയിന്റ്. എന്നിട്ട് പറയാണ് ഏത് പ്ലാൻ ഫണ്ട്? കഴിഞ്ഞ വർഷം ഒന്നാം ഗഡുവാ കൊടുത്തത്, രണ്ടാം ഗഡു മൂന്നാം ഗഡു കൊടുത്തിട്ടില്ല. ആ പ്ലാൻ ഫണ്ട് വെച്ചിട്ടാണോ പഞ്ചായത്തിന് അവരുടെ പദ്ധതി നടപ്പാക്കാനുള്ള പൈസയില്ല, ഒരു ശമ്പളം കൊടുക്കാൻ പൈസയില്ല. അപ്പോഴാണ് ജലജീവൻ മിഷന് വേണ്ടി കുത്തിപ്പൊളിച്ചിരിക്കുന്ന റോഡ് പഞ്ചായത്ത് ആദ്യം ചെയ്യും, പിന്നെ റീഇംബേഴ്സ്. അപ്പം അത് ഞാൻ പറയുന്നത് അത് പ്രായോഗികമല്ല. റോഡുകൾ മുഴുവൻ നാശമായി കിടക്കുകയാണ്. അപ്പൊ ഈ പദ്ധതിയുടെ ഒരു കമ്പോണന്റാണ്, അതുകൂടി മനസ്സിലായിക്കോ. ഈ പദ്ധതിയുടെ ഒരു കമ്പോണന്റാണ് റെസ്റ്റോറേഷൻ. ആദ്യത്തെ രണ്ട് ഘട്ടത്തിൽ ഇല്ല എന്നേ ഉള്ളൂ, പിന്നീടുള്ള എല്ലാ ഘട്ടത്തിലും ഈ പദ്ധതി ഏത് പദ്ധതിയാണ് അങ്ങനെ അല്ലാത്തത്? പൈപ്പ് കുഴിച്ചിടാനുള്ള ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്നാൽ അതിന്റെ എസ്റ്റിമേറ്റിന്റെ ഒരു മേജർ കമ്പോണന്റ് എന്താ?
അത് തെറ്റിദ്ധരിക്കരുത്, അതല്ല ഞാൻ പറഞ്ഞത്. 1, 2, 3 ആ ഘട്ടങ്ങളിൽ ആണ് നമുക്ക് റിസ്റ്റോറേഷൻ തുക ഇല്ലായിരുന്നത്. ആ ഇല്ലാതിരുന്ന ഘട്ടങ്ങളിൽ ഉള്ള റോഡുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് ഇപ്പോൾ 1340 കോടി രൂപ ആ പഞ്ചായത്തുകൾക്ക് കൊടുക്കാൻ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അതാത് പഞ്ചായത്തുകൾക്കോ ആ കോൺട്രാക്ടർക്കോ ചുമതലപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ചില പഞ്ചായത്തുകൾ ഉന്നയിക്കുന്നൊരു പ്രശ്നം, ആവശ്യം, അവരുടെ സ്ഥലങ്ങളിൽ ആ കോൺട്രാക്ടർ ചെയ്യാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ ഞങ്ങളോട് ചോദിച്ചു, ഇത് പഞ്ചായത്ത് ചെയ്യുകയാണെങ്കിൽ ആ ഘട്ടത്തിലെ ഈ പറയുന്ന 4, 5, 6 അല്ല, ആദ്യ ഘട്ടത്തിലെ റോഡ് പഞ്ചായത്ത് ഏറ്റെടുത്ത് ചെയ്യുകയാണെങ്കിൽ ആ തുക ഞങ്ങൾക്ക് തരുമോ എന്ന് ചോദിച്ചപ്പോഴാണ് ഞങ്ങൾ ആലോചിച്ച് പറഞ്ഞത്, ശരി പഞ്ചായത്ത് ചെയ്യ്, ആ തുക അങ്ങോട്ടേക്ക് മാറ്റിത്തരാം. അതാ പറഞ്ഞത്, അല്ല ചെയ്തിരുന്നില്ല. ഒരു കാര്യം കൂടെ പ്രതീക്ഷ പിന്നെ 51,000 കിലോമീറ്റർ. ഞാൻ പറഞ്ഞ ഈ ഇത്രയും വർക്ക് ഒരുമിച്ച് നടക്കുന്നൊരു സ്റ്റേറ്റിൽ 51,000 കിലോമീറ്റർ തീർന്നു എന്ന് പറയുന്നത് തീരാനുണ്ട്, ഇല്ലെന്ന് നിഷേധിക്കുകയല്ല. കുടിശ്ശിക, അതും തെറ്റിദ്ധാരണജനകമായി പറയരുത്. 44,000-ൻ്റെ പെർസെൻറ്റേജ് ഞാൻ പറഞ്ഞ കണക്കല്ല. ഒരു സിംഗിൾ വർക്ക് ഒരു 1000 കോടി രൂപയുടെ വർക്ക് എടുത്തിരിക്കുന്ന ഒരു കോൺട്രാക്ടർ എന്ന് വിചാരിക്കുക, ഒരു 3.25 കോടി രൂപയുടെ ബില്ല് കുടിശ്ശിക വന്നു എന്ന നിലയിൽ ആ വർക്ക് നിർത്തിയാൽ നമ്മുടെ സംസ്ഥാനത്ത് എന്തൊരു പ്രതിസന്ധി നേരിടുന്നത്? അതേ കാണേണ്ടതുള്ളൂ.
Yes, please, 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 please.
അതെല്ലാം MLA-മാരൊന്ന് നോക്കണം, അല്ലാതെ പണത്തെക്കുറിച്ചല്ല പറഞ്ഞത്.
Yes, please, please, please. Yes.
സാറേ, മന്ത്രി തന്നെ he made it very clear. എന്താ, ആദ്യത്തെ രണ്ട് ഘട്ടത്തിലും റോഡ് റെസ്റ്റോറേഷന് വേണ്ടിയിട്ടുള്ള കമ്പോണന്റ് ഉണ്ടായിരുന്നില്ല. ഒരു നാട്ടിൽ റോഡ് കുഴിച്ചിടാൻ പോകുമ്പോൾ, റോഡ് കുഴിച്ച് പൈപ്പിടാൻ പോകുമ്പോൾ ആ റോഡ് റിസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പോണന്റ് വെച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്ത് പ്രോജക്റ്റാണ്? നമ്പർ 1.
എന്നിട്ട് പറയാണ് ആ ഒന്നും രണ്ടും ഘട്ടത്തിൽ റോഡ് കുഴിച്ചതിന്റെ കൊടുക്കാന്ന്. എന്നാണ് ഒന്നും രണ്ടും ഘട്ടം? 2020, 2021, 2022, അതായത് 3 കൊല്ലം മുമ്പ് റോഡ് കുഴിച്ചതിന്റെ പൈസ ഇനി വേണമെങ്കിൽ തരാന്ന് എന്നാണ് പറയുന്നത്. അതാണ് ഈ പദ്ധതിയിൽ സംഭവിച്ചിരിക്കുന്ന. കേരളം മുഴുവൻ കുത്തിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്.
യെസ്.
എന്നാൽ ഇത്രയും പൈപ്പ് കിട്ടി, ഇത്രയും പൈപ്പ്, ഇത്രയും കണക്ഷൻ കിട്ടി, ആ കണക്ഷനിൽ വെള്ളമുണ്ടോ? സോഴ്സ് ഇല്ല, സോഴ്സ് ഇല്ല, പദ്ധതികളില്ല, ശുദ്ധീകരണശാലകളില്ല, ഓഗ്മെന്റ് ചെയ്യുന്നില്ല. നിലവിലുള്ള പദ്ധതികളൊന്നും ഓഗ്മെന്റ് ചെയ്തില്ല. അതാണ് അനൂപ് ജേക്കബ് പറഞ്ഞത്, നിലവിലുള്ള പദ്ധതിയിൽ നിന്ന് തന്നെ എടുത്ത് കണക്ഷൻ കൊടുത്തിരിക്കുക. നിലവിലുള്ള കണക്ഷൻ മന്ത്രി പറയണ 17 ലക്ഷം, 19 ലക്ഷം കണക്ഷൻ പുതിയത് കൊടുത്തിരിക്കുകയാണ്. നിലവിലുള്ള പദ്ധതികൾ പോലും എല്ലായിടത്തും വലിയ ഡിമാൻഡാണ്. ഓഗ്മെന്റേഷൻ വേണം, അതിന്റെ വർദ്ധിപ്പിക്കണം, അതിന്റെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കണം. ആ ഓഗ്മെന്റേഷൻ സ്കീം പോലും ഇപ്പോ ആലുവ, തൃക്കാക്കര ഇവിടെ കിൻഫ്രയായിട്ടുള്ളൊരു തർക്കമുണ്ട്. 192 MLDയുടെ ഒരു പുതിയ പ്രോജക്റ്റ് അനൗൺസ് ചെയ്തിട്ട് വർഷങ്ങളായി. അതുകൊണ്ടാണ് കിൻഫ്രയ്ക്ക് അവർ തടസ്സമായി നിൽക്കുന്നത് പ്രോജക്റ്റിന്. അപ്പോൾ ആ പ്രോജക്റ്റുകളൊന്നും, നോർമൽ കോഴ്സിലുള്ള പ്രോജക്റ്റുകളൊന്നും നടപ്പാക്കാതെ നിൽക്കുമ്പോൾ എക്സിസ്റ്റിംഗ് പ്രോജക്റ്റുകൾ തന്നെ ഓഗ്മെന്റേഷൻ വേണം എന്നാവശ്യപ്പെടുന്ന ഈ ഘട്ടത്തിൽ നിലവിലുള്ള പ്രോജക്റ്റിൽ നിന്ന് വെള്ളം എടുത്തു കൊടുക്കുകയും പുതിയ സോഴ്സ് ഉണ്ടാകാതിരിക്കുകയും ചെയ്ത് കേരളത്തിലെ ശുദ്ധജല വിതരണ സംവിധാനം മുഴുവൻ പാളിപ്പോകുന്ന അപകടകരമായ സ്ഥിതിയിലേക്ക് പോവുകയാണ്.
Yes.
സർക്കാരിന് അതിൻ്റെ അകത്ത് മറുപടിയില്ല, സൊല്യൂഷനില്ല, ദീർഘകാലത്തേക്കോ ഹ്രസ്വകാലത്തേക്കോ നടപടിയില്ല. അതിൽ പ്രതിഷേധിച്ച് ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യും.